ഇത്തവണ പെട്ടി പൊട്ടിക്കുമ്പോൾ കൃത്യമായിട്ട് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി, അത് മോദി സർക്കാരിന്റെ പ്രവർത്തനം കൊണ്ട് നമുക്ക് വിലയിരുത്താൻ പറ്റും.
ഇവിടെ ശശി തരൂർ 15 വർഷമായിട്ട് തിരുവനന്തപുരം ഭരിക്കുകയാണ്. കാരണം BJPക്ക് ഒരിക്കലും തിരുവനന്തപുരത്ത് വോട്ട് പിടിക്കാൻ പറ്റുന്നില്ല, രണ്ടാം സ്ഥാനം പിടിക്കുന്നു. മറ്റൊരു പ്രധാന കാര്യം, പാറശാലയിലെ വോട്ട് അത് ആ പെട്ടി പൊട്ടിക്കുമ്പോൾ BJP മൂന്നാം സ്ഥാനത്താണ് വരുന്നത്. ആ ഒരു പാറശാല കാരണമാണ് BJPക്ക് വോട്ട് കിട്ടാത്ത, സീറ്റ് കിട്ടാത്ത എന്നൊരു അഭിപ്രായം കൂടിയുണ്ട്. ഈ പ്രാവശ്യം പാറശാലയിൽ പെട്ടി പൊട്ടിക്കും BJP മൂന്നാം സ്ഥാനത്തായിരിക്കില്ലേ?
ഇത്തവണ ഒരിക്കലും സംഭവിക്കില്ല അങ്ങനെ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പറഞ്ഞ ശശി തരൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 പ്രാവശ്യം ഇവിടെ നിന്ന് പാർലമെന്റിലേക്ക് ജയിച്ചു പോയ വ്യക്തിയാണ്. പക്ഷേ ഇദ്ദേഹത്തിനെ ഞാൻ മൂന്നേ മൂന്ന് പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോട്ട് ചോദിക്കാൻ വേണ്ടി വന്ന സമയം മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഞാനെന്നല്ല, ഈ ജനങ്ങൾ മൊത്തം ഇവർക്കെതിരാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പ്രവർത്തനങ്ങൾ, കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പാർലമെന്റിലേക്ക് വോട്ട് ചോദിച്ച് ജയിച്ചു പോകുന്ന ഒരു വ്യക്തിയുടെ ഒരു പ്രധാന ആവശ്യം എന്ന് പറഞ്ഞാൽ ആ മണ്ഡലത്തിൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ജനം നോക്കുന്നത്. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അറിവിൽ ഒന്നും ചെയ്തിട്ടില്ല.
ഈ ഒന്നും ചെയ്യാത്ത ശശി തരൂർ ആദ്യം MP ആയി, ഒന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാ രണ്ട് പ്രാവശ്യം വീണ്ടും MP ആവണത്?
ജനങ്ങളുടെ വിഡ്ഢിത്തമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ജനം, അതായത് ഏകദേശം ഇലക്ഷൻ അടുത്ത് വോട്ടിങ്ങിന്റെ സമയമാകുമ്പോൾ എന്തെങ്കിലും ഒരു അപ്പകഷ്ണം ഇട്ട് കൊടുക്കുക, ആ അപ്പകഷ്ണം വാങ്ങിച്ചുകൊണ്ട് ചെയ്യുന്ന വിഡ്ഢികളായ ജനങ്ങളാണ് ഇവരെ ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് ജനം പ്രബുദ്ധരാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എന്താണ് ഇനി ഇപ്പോ മോഡി സർക്കാർ ഇന്ത്യക്ക് വേണ്ടി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തിരിക്കുന്നത് കൃത്യമായിട്ടുള്ള ബോധ്യമുള്ള ആളുകളാണ് ഇന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, ഇത്തവണ പെട്ടി പൊട്ടിക്കുമ്പോൾ കൃത്യമായിട്ട് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി, കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തെ പേഴ്സണലി അറിയില്ല, പക്ഷേ വ്യക്തിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 പന്ന്യൻ രവീന്ദ്രനോട് ജയിച്ചു പോയി. ഞാനും അങ്ങേരെയും കണ്ടിട്ടില്ല, അതിനുശേഷം ഇതുവരെ കണ്ടിട്ടില്ല. ആ വോട്ട് ചോദിക്കാൻ വന്നപ്പോഴേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇദ്ദേഹം വരും. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പരീക്ഷണമാണല്ലോ, എല്ലാം രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പരീക്ഷണമാണ്. അപ്പൊ ഇനി എന്തായാലും ഇദ്ദേഹം വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോദി സർക്കാരിന്റെ പ്രവർത്തനം കൊണ്ട് നമുക്ക് വിലയിരുത്താൻ പറ്റും. കാര്യം അവർ ചെയ്യുന്ന പ്രവർത്തികൾ കൊണ്ട് ഇദ്ദേഹം കൃത്യമായിട്ടും നമ്മളെ ആ വോട്ട് ചോദിക്കാൻ മാത്രമല്ല വീണ്ടും തിരിച്ചു വരും എന്നുള്ള 100% പ്രതീക്ഷ എനിക്ക് മാത്രമല്ല ഈ ആബാലവൃത്തം ജനങ്ങൾക്കുമുണ്ട്.
ചേട്ടൻ നേരത്തെ പറഞ്ഞു ശശി തരൂർ ഓരോ അപ്പത്തക്ഷണം ഇട്ട് കൊടുക്കുമ്പോൾ ജനം അത് വാങ്ങിച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്നു. ഈ ഇലക്ഷനും ഒരു അപ്പത്തക്ഷണം ശശി തരൂർ ഇട്ടാൽ
അത് ഇനി സംഭവിക്കാൻ ചാൻസ് ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അബദ്ധം എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം അബദ്ധം സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെന്ന് പറയാം. 2 പ്രാവശ്യം 3 പ്രാവശ്യം കഴിഞ്ഞാൽ പിന്നെ അത് മണ്ടനും പിന്നെ വേറെ വിവരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭാഷകളിലേക്ക് പോകും. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ രൂപത്തിന് മാറുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മനുഷ്യൻ ഒരിക്കൽ അബദ്ധം പറ്റി കഴിഞ്ഞാൽ മനുഷ്യനെന്ന് പറയാം. ഇത് 2-3 പ്രാവശ്യം പറ്റി. പക്ഷേ ഇനി മനുഷ്യൻ ചിന്തിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ജനങ്ങൾ ചിന്തിച്ച് തുടങ്ങി. കാര്യം വേറൊന്നുമല്ല, ആ നമ്മുടെ രാഷ്ട്രീയ, അത് BJPയുടെ ഭരണം, ഈ 10 വർഷം കൊണ്ടുള്ള ഭരണത്തിൽ എന്തൊക്കെയാണ് നേട്ടങ്ങൾ, ഇന്ത്യ ഏത്, അതായത് നമ്മൾ ലോകരാജ്യങ്ങൾ ഇന്ത്യ എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മീഡിയ പിന്നെ പത്രം എന്നുള്ളത് പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യമായിരുന്നു. പക്ഷേ ഇന്ന് മീഡിയയായിട്ടൊക്കെ ഒരുപാട് ബന്ധമുള്ളത് കൊണ്ട് അവർക്ക് അതറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പ്രബുദ്ധരായ ജനങ്ങൾ അങ്ങനെ വോട്ട് ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. ഞാനടക്കം
ഭൂരിപക്ഷം എത്രയായിരിക്കും ചേട്ടന്റെ തണുത്ത പ്രകാരം?
ഭൂരിപക്ഷം നല്ല ഭൂരിപക്ഷത്തോടെ തന്നെ വരും.
എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയതെന്ന് പറഞ്ഞാൽ ഒരു അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും. കാര്യം കണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം BJP ഒരു സീറ്റ് പോലും കിട്ടില്ല, അക്കൗണ്ട് തുറക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇത്തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു വില 15 സീറ്റിലെങ്കിലും വരുമെന്നാണ്. പക്ഷേ തൃശ്ശൂരും തിരുവനന്തപുരവും മാത്രമാണ് പറയണത്. പക്ഷേ അതിൽ കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മാറ്റം അത് വരും.
ശശി തരൂർ മാധ്യമം എന്നുള്ള കാണുമ്പോൾ പറഞ്ഞ ഒറ്റ കാര്യമാണ്, നെയ്യാറ്റിൻകര, വെള്ളറട, പാറശാല, ഈ ബാലാനും അവിടുത്തെ ജനങ്ങൾ എൻ്റെ കൂടെയുണ്ട്, അവര് മതി, ആ വോട്ട് മതി. കാരണം എല്ലാ പ്രാവശ്യം ഈ 3 പ്രാവശ്യവും ഈ വോട്ട് റിസൾട്ട് വരുമ്പോൾ, വോട്ട് എണ്ണുമ്പോൾ, പെട്ടി പൊട്ടിക്കുമ്പോൾ തിരുവനന്തപുരത്ത് എണ്ണുമ്പോൾ മാത്രമാണ് BJP lead ചെയ്യുന്നത്. ഈ നെയ്യാറ്റിൻകര, പാറശാല, വെള്ളറട, ബാലാർ ഇവിടെയൊക്കെ എണ്ണുമ്പോൾ ശശി തരൂർ വൻ ലീഡും BJP മൂക്കുത്തി താഴെ പോണത്.
ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ശശി തരൂരിന്റെ ഒരു ചിന്തയായിരിക്കും. കാര്യം അദ്ദേഹം വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് ഈ ഭാഗത്തുള്ളവരെല്ലാം വിദ്യാഭ്യാസമുള്ളവരും പാറശാലയുള്ളവരിൽ പറഞ്ഞ വിദ്യാഭ്യാസം കുറഞ്ഞവരായിരിക്കും എന്നായിരിക്കും ശശി തരൂർ ചിന്തിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ചിന്ത ശരിയല്ല. കാര്യം അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസവും വിജ്ഞാനവും കാര്യങ്ങളും കൊണ്ട് നമുക്കൊരു ഉപകാരം ഉണ്ടാവില്ല. ഒരു വ്യക്തിക്ക് വിദ്യാഭ്യാസം ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നുകിൽ ആ വിദ്യാഭ്യാസമെങ്കിലും അങ്ങനെ അറിവെങ്കിലും അയാൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ തയ്യാറാകണം, അല്ലേ? അതുപോലും ചെയ്യുന്നില്ല. ആ അറിവ് പോലും പകർന്നു കൊടുക്കാൻ അയാൾ തയ്യാറല്ല. പിന്നെ അയാളെ MP ആയിരുന്നിട്ട് കാര്യം തോന്നുന്നു. നമുക്കെന്താണ് പ്രയോജനം? ഒരു പ്രയോജനമില്ല. അപ്പോൾ ജനം ചിന്തിക്കും കൃത്യമായിട്ട്. എൻ്റെ വിശ്വാസം
പാറശാല ജനം ഈ പ്രാവശ്യം രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം തന്നെ.
ഉറപ്പായിട്ടും 100% ഉറപ്പാണ്.